അതെ, ഇന്ന് നമുക്ക് ഉമ്മല്ലാത്തൊരു ദിവസത്തെ ഫുള്ള് പണികൾ നോക്കാം. ഫുള്ളൊന്നുമില്ല, ചോറും കൂട്ടാനൊക്കെ ഉമ്മ വെച്ച് പോയിക്കണ്. ബാക്കിയുള്ള പണിയൊക്കെ ഞമ്മക്കെടുക്കാം. രാവിലെ നേരത്തെ തന്നെ നീച്ച് മുറ്റൊക്കെ അടിച്ചു വാരി.
അപ്പം നല്ല തണുപ്പത്ത് മുറ്റൊക്കെ
നല്ല മഞ്ഞൊക്കെ ഉണ്ടായിന്, അടിച്ച് വാരി. വലിയ ചൂലുവാണ് എനിക്ക്, എന്നാൽ പിന്നെ കുമ്പിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ നിവർന്ന് നിന്ന് തന്നെ അടിച്ചു വാരാം. അപ്പോൾ ഞാൻ വലിയ ചൂലാണ്, ഇതിലേക്ക് ഏറ്റവും വലിയ ചൂലാണ് ഞാൻ അടിച്ചു വാരാൻ എടുക്കൽ. അപ്പോൾ നമ്മളെ പൂക്കളതൊക്കെ ആകെ കൊഴിഞ്ഞാടിക്കണ്. ഇനി നമ്മളാ പൂവിന്റെ ആ ചെടി മുറിച്ചിടാൻ പോവുകയാണ്. അതിലത്തെ പൂക്കളൊക്കെ കഴിയാനായിക്കണ്. ഇങ്ങനെ ഓരോന്നോരോന്ന് കൊഴിഞ്ഞ് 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 കഴിഞ്ഞു. പിന്നെ നമ്മൾ ചായ ഒന്നും കുടിച്ചിരുന്നത് ഞാൻ എടുക്കാൻ മറന്നു. പിന്നെ നമ്മൾ കിടന്ന റൂമൊക്കെ തട്ടിക്കൊട്ടി വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ നല്ല വിരിച്ചിട്ട്, ഞാൻ കോഴിക്കോട് പോയപ്പോൾ വാങ്ങിയൊരു ബെഡ്ഷീറ്റാണ്. രസമുണ്ടോ? കമൻറ്റ് ചെയ്യാം. ഇത് ഓല ഉമ്മാന്റെ ഉപ്പാന്റെ റൂമത്തെ ഇതൊന്ന് നമ്മൾ തട്ടി വിരിച്ചു. എനിക്ക് ഈ ബെഡ്ഷീറ്റ് നല്ല ഇഷ്ടമാണ്. ഇതിന്റെ കളറൊക്കെ നല്ല രസമല്ലേ കാണാൻ. ഇതിപ്പോൾ ഒരു 4 കൊല്ലമായിരിക്കും കിട്ടിയിട്ട്, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇനിയിപ്പോൾ എന്നും നമ്മൾ തന്നെ തട്ടിയൊക്കെ വിരിച്ചേണ്ടി വരും. ഉമ്മാക്ക് ഇനിയെന്നും പോക്കന്നെ ഇക്കാരം പണി എന്നാ തോന്നുന്നു. ഉമ്മ പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെക്കും, ചായയും കടിയും ഉണ്ടാക്കി വെക്കും. ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞാലും ഉമ്മ കേൾക്കൂല, ഉമ്മ തന്നെ ഉണ്ടാക്കി വെക്കും. എന്നിട്ടിപ്പം ഉമ്മ പൊയ്ക്കണ്, ബാക്കിയൊക്കെ എന്നോട് എടുക്കാൻ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് കാട്ടിക്കൂട്ടാം. അപ്പോത്തിന് മറ്റോൾ നീച്ചിക്കണ്. മറ്റോൾക്ക് ചായ എടുത്ത് കൊടുത്തിക്കണ്. ഒറ്റക്ക് കുടിച്ചൊന്നുമില്ല, എന്നാലും കുറച്ചെങ്കിലും ഒറ്റക്ക് തിന്നാൻ വേണ്ടി കണ്ട് അവിടെ വെച്ച് കൊടുത്തുകാണ്ട് പോന്നിക്കണ്. ഇനി ഫുള്ള് തിന്നിട്ടില്ലെങ്കിൽ ഓക്ക് ഞാൻ വാരി കൊടുക്കണം ഫുള്ള്, എന്നാലേ തിന്നു. അങ്ങനെ ഈ റൂം നമ്മൾ അടിപൊളിയാക്കി വൃത്തിയാക്കി വിരിച്ചിട്ടിക്കണ്. രസമല്ലേ കുറച്ചൊക്കെ. പിന്നെ നമ്മളാകെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിടാൻ കരുതി. കുറച്ച് ചമ്മലൊക്കെ ഉണ്ട്, മറ്റോൾ പരത്തി കൂട്ടണതാണ് അതൊക്കെ. അതൊക്കെ നമ്മൾ അടിച്ച് മിനുക്കി വാരിയിടാൻ കരുതി. ഇമ്മ ഉണ്ടെങ്കിൽ ഇതൊക്കെ ആക്കം പോലെ തീരുള്ളൂ. ഉമ്മ അല്ലെങ്കിൽ ഞാൻ അതൊക്കെ വേഗം വേഗം തീർക്കും. ഞാൻ തുടക്കാൻ നോക്കുമ്പോൾ ഉമ്മ തുടക്കാറിയും. ശരിക്കും നമ്മൾ കുട്ടികളൊക്കെ പഠിപ്പിക്കണം തുടക്കലും അടിച്ചു വാരലും, എന്നാലേ ഓൽക്ക് പിന്നീട് അതൊരു മടിയില്ലാതെ നിൽക്കുകയുള്ളൂ. നമ്മളൊക്കെ ഒരുപാട് കാലം ഒരു പണിയെടുക്കാതെ പെരീത്തെ ഒരു പണിയെടുക്കാതെ വളർന്നിട്ട് പിന്നെ നമ്മൾ പെട്ടെന്നൊരു പണിയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടും ഒരു ഇതൊക്കെയായിട്ട് തോന്നും. നമ്മൾ നമ്മളെ മക്കൾക്ക് ചെറുപ്പത്തിൽ തന്നെ കുറച്ചൊക്കെ പണിയെടുക്കാനൊക്കെ പഠിപ്പിച്ചണം. എന്നാലേ ഓൽക്ക് വലുതാകുമ്പം അതൊന്നൊരു പണിയല്ലാതെ തോന്നുള്ളൂ. അതൊക്കെ നമ്മളെ ആവശ്യമാണ്, ഇതൊക്കെ നമ്മളെ ആവശ്യമാണ് പണിയെടുക്കലൊക്കെ.
അങ്ങനെ പിന്നെ തുടച്ച് അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞ് പിന്നെ തുടച്ച് അടുക്കള. പിന്നെ ഞാൻ റൂമും ഇവിടെയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് അവസാനം അടുക്കള തുടക്കലുള്ളൂ, അടിച്ചു വാരലും തുടക്കലുള്ളൂ. കഴിച്ച പാത്രം മോറാനും അവനവൻ്റെ ഡ്രസ്സൊക്കെ അലക്കിയിടാനും ഒക്കെ ചെറുപ്പം ഒരു കുറച്ചൊക്കെ ഇത് കുറച്ചൊക്കെ ആയാൽ തന്നെ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചണം. പിന്നെ നമ്മൾ തിരുമ്പാനിറങ്ങി. ആ സോപ്പ് കണ്ടില്ലേ, ഒന്ന് കഴിയാനായതും ഒന്ന് പുതിയതുമാണ്. അതിനെ രണ്ടിനെയും ചേർത്ത് വെച്ചേക്കാണ്. അങ്ങനെ ചേരാത്തതിനെ ചേർത്ത് വെക്കലാണ്. പിന്നെ പാത്രം മോറുന്ന സാബൂനും കഴിഞ്ഞിനി. അപ്പം നമ്മൾ പാത്രം മോറുന്ന സാബൂനും പാത്രം ഇടുന്ന സാബൂനിൽ കൊള്ളണില്ല. എന്താ ഞാൻ സാബൂൻ ഇട്ട് വെക്കില്ല ഒരു പാത്രം, അതിലത് കൊള്ളണില്ല. അപ്പം ഞാനതെന്താട്ടി രണ്ടാക്കി മുറിച്ചു. പിന്നെ ഞാൻ തിരഞ്ഞത് മറ്റേ പാത്രം കഴുകണ ശീല, അതവിടെ തിരഞ്ഞപ്പം അതിൻ്റെയൊക്കെ അടിയിൽ കിടക്കണ്ടേനി. പിന്നെ നമ്മൾ വേഗം ഇങ്ങനെ പാത്രം കഴുകാൻ തുടങ്ങി. അപ്പോൾ ഓളെ മുട്ടായി നിലത്തേക്ക് ചാടി, കോലുമുട്ടായി നിലത്തേക്ക് ചാടിങ്ങാണ്ട് ഓള് അത് കഴുകി. പിന്നെ ഞാൻ സ്പീഡ് പാത്രം കഴുകാന്നൊക്കെ നോക്കി. പക്ഷെ അത്ര സ്പീഡൊന്നും എനിക്ക് ഇല്ലേനി. ഇത് ഞാൻ കൂട്ടിയിട്ട് കാണാനപ്പോൾ ഒരു മനസ്സുഖം, ഇങ്ങനെ സ്പീഡ് മോറുമ്പോൾ കാണുമ്പോൾ ഒരു മനസ്സുഖമല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അപ്പോൾ ഞാനങ്ങനെ കാട്ടിട്ടു. പിന്നെ ഞാനും ഓളും വർത്താനം പറഞ്ഞിങ്ങനെ ആ പാത്രമൊക്കെ ഇങ്ങനെ കഴുകിയത്. ഓൾക്ക് പിന്നെ കളിച്ചാനൊന്നും ഇവിടെ ആരുമില്ലല്ലോ, ഒറ്റക്കാണ്. അപ്പോൾ ഓൾക്ക് കുറേ കളിച്ചാനുള്ള കട്ടയൊക്കെ കൊടുത്തങ്ങാണ്ട് ഒരു കട്ട അങ്ങനെ ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കണ ഒരു കട്ടയില്ലേ, അതൊക്കെ കൊടുത്തപ്പോൾ ഓളവിടെ അടങ്ങിയിരുന്ന്. പിന്നെ ഓൾ വെള്ളം ചോദിച്ചു. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കാൻ പറഞ്ഞ്. ഒരു പണിയെടുക്കുമ്പോൾ ഓളിങ്ങനെ ഇപ്പോഴും കണ്ടില്ലേ ഓൾക്ക് ഓരോ ബിസിനസ്സാണ്. ഇപ്പോഴും ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ ഓൾക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഓൾ ഒപ്പിച്ചും അതിൻ്റെ ഇടയിൽ കൂടെ കൊടുക്കുന്നതാണ് ഈ വോയിസൊക്കെ. അതാണ് ഓളെ സൗണ്ട് ഒച്ചയും കേൾക്കണത്. ഞാനൊന്നും പണ്ട് ഒരു പണി എടുക്കൂലേനി, എടുപ്പിച്ചൂലേനി. ഇപ്പോഴാണ് പിന്നെ കുറേ പണിയൊക്കെ എടുക്കാനും പഠിച്ചതും. എടുക്കാൻ തുടങ്ങിയപ്പം പഠിച്ചു. പെരീത്തെ പണി തന്നെ, വേറെ പണിയൊന്നുമല്ല. പാത്രം മോറുക, തുടക്കുക, അടിച്ചു വാരുക, അതൊക്കെ തന്നെ. അതൊക്കെ മോശമല്ല, എന്നാലും അതൊക്കെ തന്നെ പഠിച്ചത് ഇപ്പോഴാണ്. ഇപ്പം എനിക്കതൊക്കെ ഒരു ഭാരമായിട്ട് തോന്നും. കാരണം പണ്ട് മുതലേ ചെയ്യാത്തതല്ലേ. പണ്ട് മുതലേ നമ്മൾ ചെയ്തിക്കണമെങ്കിൽ നമുക്കതൊന്നും ഒരു ഭാരമായിട്ട് തോന്നില്ല, അതൊക്കെ നോർമലായിട്ടേ തോന്നുള്ളൂ. പിന്നെ ആ പാത്രമൊക്കെ മോറിക്കഴിഞ്ഞ് സിങ്കൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട്
പിന്നെ ഞാനൊക്കെ കുറച്ച് കഞ്ഞിയും കൊണ്ട് കഞ്ഞി കൊടുക്കാനിറങ്ങി. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഓള് കൂട്ടാൻ മീനിൻ്റെ മുള്ളൊക്കെ ഓളാ പൂച്ചക്ക് കൊടുക്കേനി. ഓൾക്ക് പൂച്ചാളും പട്ടികളൊക്കെ ഭയങ്കര ജീവനാണ്. അതിൻ്റെ അടുത്തുനിന്ന് കടി കിട്ടുവോളം ഓളതിനെ കളിപ്പിച്ചു.
മുള്ളൊന്നും ഇട്ട് കൊടുക്കല്ല, തൊള്ളേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്, വാരി കൊടുക്കണ പോലെ. പിന്നെ ഞാൻ ചോറ് വെച്ച് മീനും ഉപ്പേരിയും
ഉപ്പേരി
രസവും ഒക്കെ കൂട്ടി ചോറ് കഴിച്ചു. പിന്നെ ഓളെ കുളിപ്പിച്ച് ഞാൻ കുളിച്ച് പിന്നെ ഓളെ ഞാൻ ഉറക്കി. ഓളെ തൊട്ടിൽ ഇങ്ങനെ കിടത്തി. റൂം ഫുള്ള് ഇരുട്ടാക്കിയാലേ ഓൾക്ക് ഉറക്കം വരുള്ളൂ. അപ്പം ഞങ്ങൾ ജനലും വാതിലും, വാതിലടച്ചിട്ടില്ല, ജനലൊക്കെ പൂട്ടി കർട്ടനൊക്കെ ഇതാക്കി ഫുള്ള് ഇരുട്ടാക്കിയാണ്ട് അവളെ ആട്ടി ആട്ടി ഉറക്കി. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായപ്പം ഞങ്ങൾ താത്ത
പോയാണ്.
പണ്ട് ഞാനും ഓളെ പോലെ ഇവിടെ എത്തുമ്പോൾ പോയാ പോയാ അറിയും. ഞങ്ങളവിടെയൊക്കെ പോയാ പോയാന്നാ പറയല്, പുഴ പുഴ എന്നാരും പറയില്ല. ഇവിടെ റോഡൊക്കെ ഭയങ്കര ഗംഭീര റോഡാക്കിക്കണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യല്ലേ. ബൈ ബൈ പറഞ്ഞ.
Bye
bye bye.